എല്ലാവർക്കും Gimmu's World ഇലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് മട്ടൻ്റെ ബ്രെയിൻ കിട്ടിയിട്ടുണ്ട്. ഈ ബ്രെയിൻ വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ആദ്യം ഇതൊന്ന് കഴുകിയെടുക്കണം വൃത്തിയായിട്ട്. പിന്നെ അതേപോലെ ഈ ഞരമ്പുകളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കാം. ബ്രെയിനൊക്കെ നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലത്തെ ബ്ലഡിൻ്റെ ഞരമ്പുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാം കളഞ്ഞ് നല്ല ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ടിട്ടുണ്ട്. ഈ ബ്രെയിന് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് ഒരു 4 എണ്ണം അരിഞ്ഞിട്ടുള്ളത്, വെളുത്തുള്ളി അരിഞ്ഞത് അതൊരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിൽ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ ഒട്ടും. ഒരു 1¼ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി തിരുമ്മി പിടിപ്പിക്കുക. ആ ബ്രെയിനൊക്കെ നന്നായി ഉടച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ തിരുമ്പുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ബ്രെയിനെല്ലാം നല്ലോണം കൈ വെച്ച് തിരുമ്മി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയും ഉപ്പും മഞ്ഞളും കുരുമുളകൊക്കെ അതിലേക്ക് മിക്സ് ആയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്കിനി മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണത്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ചിരിക്കണ ആടിൻ്റെ ബ്രെയിൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മട്ടൻ്റെ ബ്രെയിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ചൂടായി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിത് അടച്ചു വെച്ചേക്കാം കേട്ടോ. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇത് അടച്ചു വെച്ചതിൻ്റെ ശേഷം ഫ്ലെയിം കുറച്ച് കൊടുത്തേക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അത് നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തേക്കാം. വെന്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ മൊരിഞ്ഞിട്ടുമില്ല, കാരണം കുറച്ച് നെയ്യ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്കിങ്ങനെ പിരിപിരി പോലെ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 4 മുട്ടയാണ് കേട്ടോ. ഈ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഗരം മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിലാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കണ മുട്ടയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കാം. നന്നായി ഇളക്കി കൊടുക്കും ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം മുട്ട മിക്സ് ചേർക്കാത്തത് മുട്ട പെട്ടെന്ന് മൊരിഞ്ഞു പോകുമല്ലോ, അപ്പോൾ നമ്മുടെ ബ്രെയിൻ വെന്ത് കിട്ടും ചെയ്യില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്രെയിൻ വേവും ചെയ്യും, പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സംഭവം തന്നെയാണ് കേട്ടോ ബ്രെയിൻ്റെ. പക്ഷേ ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിക്കില്ല, മടി കാണിക്കും. നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയില്ല. ഹോട്ടലിലൊക്കെ ഇതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാവുന്നുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്തേക്കാം. ഇതിലിപ്പോൾ വേറെ എക്സ്ട്രാ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്രെയിനും മുട്ടയൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല വിട്ട് വിട്ട് വന്നിട്ട് ഉലർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. ഇത് ചൂടോട് കൂടിയിട്ട് കഴിക്കണം കേട്ടോ ടേസ്റ്റ് കൂടുതൽ. നമ്മൾ ചൂടില്ലെങ്കിൽ നമ്മൾ കഴിക്കണ നേരത്തെ ഇടയ്ക്ക് ഇങ്ങനെ ചൂടാക്കി കൊടുക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് Gimmu's World support ചെയ്യണേ.